തർക്കങ്ങൾക്കൊടുവിൽ ഒ ജെ ജനീഷിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായി പ്രഖ്യാപിച്ചു. ഫണ്ട് തട്ടിപ്പ് പരാതികളടക്കം നിലനിൽക്കുന്ന ജനീഷ് അധ്യക്ഷനാകുന്നത് ഷാഫി പറമ്പിലിന്റെ നോമിനിയായി. അബിൻ വർക്കിക്കായി രമേശ് ചെന്നിത്തല ശക്തമായ സമ്മർദ്ദം ചെലുത്തിയെങ്കിലും ഷാഫി പറമ്പിലിന്റെ സമ്മർദ്ദത്തിന് മുന്നിൽ മുട്ടുമടക്കി. അബിൻ വർക്കിയെ ദേശീയ സെക്രട്ടറിയാക്കിയപ്പോൾ കെ സി വേണുഗോപാലിന്റെ നോമിനി ബിനു ചുള്ളിയലിനെ വർക്കിംഗ് പ്രസിഡന്റായും പ്രഖ്യാപിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിന് പുറത്തുപോകേണ്ടി വന്നതിന് ശേഷം ഒന്നര മാസം നീണ്ട തർക്കങ്ങൾക്കൊടുവിലാണ് ഷാഫി പറമ്പിൽ വിഭാഗക്കാരനായ ഒ ജെ ജനീഷ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നത്. രമേശ് ചെന്നിത്തലയുടെ വാദങ്ങളും തള്ളിയാണ് ഷാഫി പറമ്പിലിന്റെ നോമിനിയായ ജനീഷിനെ അധ്യക്ഷനാക്കിയത്. ചെന്നിത്തല മുന്നോട്ട് വെച്ച അബിൻ വർക്കിയുടെ പേര് ഷാഫിയുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് തള്ളിക്കളഞ്ഞത്. നേതാക്കൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന സമവായ ഫോർമുലയിലൂടെയായിരുന്നു പ്രഖ്യാപനങ്ങൾ. ദേശീയ സെക്രട്ടറിയായ ബിനു ചുള്ളിയലിനെ വർക്കിംഗ് പ്രസിഡന്റായി പ്രഖ്യാപിച്ചു. കെ സി വിഭാഗം നേതാവാണ് ബിനു ചുള്ളിയിൽ. രമേശ് ചെന്നിത്തലയുടെ നോമിനിയായ അബിൻ വർക്കിയെയും എ വിഭാഗത്തിന്റെ പൂർണ്ണ പിന്തുണയുള്ള കെ എം അഭീത്തിനെയും ദേശീയ സെക്രട്ടറിമാരുമാക്കിയാണ് പ്രഖ്യാപനം. അതേസമയം അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട ഒ ജെ ജനീഷിനെതിരെ ഫണ്ട് തട്ടിപ്പ് കേസിൽ ദേശീയ നേതൃത്വത്തിന് മുന്നിലടക്കം പരാതികൾ നിലനിൽക്കുന്നുണ്ട്. കൂപ്പൺ പിരിവിൽ പതിനെട്ട് ലക്ഷം രൂപയുടെ ഫണ്ട് തട്ടിയെന്നാണ് ജനീഷിനെതിരെ നിലനിൽക്കുന്ന പരാതി. വയനാട് ഫണ്ട് തട്ടിപ്പിലടക്കം ഉത്തരം പറയാൻ കഴിയാതെ നിൽക്കുമ്പോഴാണ് ഫണ്ട് തട്ടിപ്പിന് പരാതി നിലനിൽക്കുന്ന മറ്റൊരു നേതാവിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ പ്രഖ്യാപിക്കുന്നത് വിവാദങ്ങളുണ്ടാക്കി ഒന്നര മാസം പ്രഖ്യാപനം നീട്ടിക്കൊണ്ടുപോയ ഷാഫി പറമ്പിലിന്റെ സമ്മർദ്ദത്തിനു മുന്നിൽ ചെന്നിത്തല ഉൾപ്പെടെ മുതിർന്ന നേതാക്കൾ മുട്ടുമടക്കി. ജനീഷ് അധ്യക്ഷ സ്ഥാനത്തേക്കെത്തുമ്പോൾ വരും ദിവസങ്ങളിൽ പരസ്യപ്പോരിലേക്കാകും കാര്യങ്ങൾ നീങ്ങുക. Kairali News, Delhi.